സത്യം പറഞ്ഞാൽ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഉപ്പുമുളകിലെ ആ ഒരു കഥാപാത്രത്തിന് എപ്പോഴും ഗൾഫിൽ നിൽക്കാൻ തന്നെയാണെന്ന് തോന്നുന്നു യോഗം. അദ്ദേഹത്തിന് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും സിനിമയിൽ അല്ലെങ്കിൽ സോറി സിനിമയിൽ നിന്ന് പോയിട്ട് നമ്മുടെ ഉപ്പുമുളകിൽ നിൽക്കാൻ സാധിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊരു ഉപ്പുമുളക് ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മിക്കവാറും വീണ്ടും നമ്മുടെ സിദ്ധാർത്ഥിനെ ഗൾഫിലേക്ക് വിടാനുള്ള സാധ്യതകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് ഉപ്പുമുളക്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് പുള്ളിയുടെ ആ ഒരു ഇൻസിഡൻറ്റ്. ഒന്ന് പുള്ളി വന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പുമുളകിൽ ഒരു എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ ഒരു സമയത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും. വെള്ളമടിച്ച് വഴി കടന്ന് ബഹളം ഉണ്ടാക്കി, അതുപോലെ തന്നെ വണ്ടി കൊണ്ട് ആരാണ്ടൊക്കെ ഇടിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും നമ്മുടെ ലച്ചുവിന് എന്താ പറയുക, സിദ്ധാർത്ഥിനെ ആ ഒരു ഷോയിൽ ഉപ്പുമുളക് എന്ന് പറയുന്ന ഷോയിൽ ഭർത്താവായിട്ട് അഭിനയിക്കാൻ കിട്ടില്ല എന്ന് തന്നെ പറയണം. വീണ്ടും ഗൾഫിലേക്ക് പോകേണ്ട അവസ്ഥയായിരിക്കും. സോ എന്തായാലും സത്യം പറഞ്ഞാൽ ഇതൊക്കെയെന്ന് പറയുന്നത് ഉപ്പുമുളകിന് എന്തോ ഒരു ശാപം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. കാരണം പല അതായത് അതിൽ അഭിനയിക്കുന്നവർക്കെല്ലാം പലതരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകുകയാണ്. അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഒരുപക്ഷെ ഉപ്പുമുളക് എന്ന് പറയുന്ന പരിപാടി ഇത്ര ഫേമസ് ആയതുകൊണ്ടാണോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അതുകൂടി നിങ്ങളൊന്ന് പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.